ഇടയ്ക്കൊക്കെ നമ്മുടെ വീടുകളിൽ വിരുന്നുകാർ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ വരണത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ മനസ്സൊന്ന് റിഫ്രഷ് ആവും. അത് കൂടാണ്ട് നമ്മുടെ വീടൊന്ന് നന്നായിട്ട് ക്ലീനായി കിട്ടുകയും ചെയ്യും. കാരണം ആരെങ്കിലും വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് നന്നായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്തിടുമല്ലോ. അത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ക്ലീനിങ് എന്ന് നടക്കണ്ടെങ്കിലും ഒന്ന് നമ്മൾ മൊത്തത്തിലൊന്ന് നോക്കി ക്ലീൻ ചെയ്യുക. അപ്പം ഞാൻ അന്നുണ്ടാക്കിയ ഒരു ഡിഷാണ്, മക്കളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്കും കൂടി ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ് തയ്യാറാക്കിയത് കേട്ടോ. അതിനായിട്ട് ഞാൻ തലേ ദിവസം ഒരു Fullchicken വാങ്ങിച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നല്ല ആഴത്തിൽ വരഞ്ഞ് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, എരിവുള്ള മുളക് പൊടി, ചെറുനാരങ്ങ നീര്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ എടുത്ത ചിക്കൻ ആനുപാതികമായിട്ട് മിക്സിയിലിട്ട് അടിച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കി പെരട്ടി തലേ ദിവസം തന്നെ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം ഞാൻ സവാള ഇത്തിരി വാട്ടാനിട്ടിട്ടുണ്ട്. ഒരു 3 സവാളയാണ് ഇട്ടേക്കണത്. കാരണം അത് നന്നായിട്ട് കുഴഞ്ഞ് അതിൻ്റെ കൂടെ നല്ല ഗ്രേവി തിക്കായിട്ട് കിട്ടും. അതിന് വേണ്ടിയാണ് ആ 3 സവാള ഞാനിതിൽ ചേർത്തേക്കണത്. ഇനി ബാക്കിയുള്ളത് ഫ്രൈങ് പാനിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തന്നെ നമുക്ക് ആവശ്യമായ സവാളയും തക്കാളിയും കൂടി ഇതിൻ്റെ ഒപ്പിട്ട് വേവിച്ചിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെന്നുള്ളൂ, ചില സമയങ്ങളിൽ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പോൾ ആ രണ്ട് കാലുകൾ തമ്മിലൊന്നും വിട്ടു പോകാതിരിക്കാൻ വേണ്ടി ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി കൊടുക്കണതാണ്. ഇനി ഇതങ്ങനെ തന്നെ എടുത്ത് ആ സവാളയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഇത്തിരി ചിക്കൻ ബാക്കി ഇവിടെ ഇരുന്നതും കൂടി ഇതിൻ്റെ ഒപ്പം ഞാൻ മാരിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആ ചിക്കൻ പുരട്ടി വെച്ചതിൽ ഒരു ഇത്തിരി വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവുമല്ലോ, ബാക്കി അതിൻ്റെ അകത്ത് ഉണ്ടാവും, കുറച്ച് വെള്ളം അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു ഗ്രേവിയോടുകൂടി ആ മസാലകളൊക്കെ ചേർന്നത്. അതും ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറടച്ച് 4 വിസിലാണ് ഈ കുക്കറിൽ ഞാൻ കൊടുത്തത്. അപ്പോഴേക്കും ചിക്കൻ നല്ല പോലെ വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ എനിക്കിവിടെ പെങ്ങന്മാരൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ നാത്തൂന്മാർ വരാനില്ല. പിന്നെ വല്ലപ്പോഴും ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യമൊക്കെ വീട്ടിൽ നിന്ന് ആരെങ്കിലും, അവരും തിരക്കുള്ളവരായതുകൊണ്ട് വന്നാലായി. പിന്നെ ഞാൻ അമ്മച്ചിയൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൽ പോയി അമ്മച്ചീനെ കാണലാണ് പതിവ്. അപ്പോൾ വല്ല കാലത്തുമാണ് വരണത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ തയ്യാറാക്കിയതാണ് കേട്ടോ. പിന്നെ ആ അണ്ടിപ്പരിപ്പും കിസ്മിസും കുറച്ച് വറുത്ത് അത് മാറ്റിയതിന് ശേഷം സവാള ഒരു 4 അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പക്ഷേ ഇത് ചെയ്യണതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്, ആ സവാള ഇടുന്നതിന് മുമ്പേ ആ കുക്കറിൽ നിന്ന് നമ്മുടെ ചിക്കൻ മാത്രം എടുത്തിട്ട് ഇതിലേക്കിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണമായിരുന്നു. അപ്പോൾ അത് മറന്നു പോയതുകൊണ്ട് ഞാൻ സവാള വീണ്ടും അതിൽ നിന്ന് എടുത്ത് മാറ്റി അതിനുശേഷം ഞാൻ ചിക്കൻ ഒന്നും കൂടി അതിലേക്കിട്ട് ഫ്രൈ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടത്. ഓൾറെഡി ചിക്കൻ നല്ല പോലെ വെന്തിരിപ്പുണ്ട്, എന്നിരുന്നാൽ കൂടി ഒന്ന് തിരിച്ചും മറിച്ചു വിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നട്ട്സും കിസ്മിസും വറുത്ത് മാറ്റിയതിന് ശേഷം ആദ്യം നമ്മൾ ഇതാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് വേണം സവാള ഇട്ട് കൊടുക്കാൻ. ഞാൻ മറന്നുപോയത് കൊണ്ടാണ്. പിന്നെ കിസ്മിസും നട്ട്സും ഒക്കെ ഇതിൽ കിടക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയാണ് അത് ഇട്ട് കൊടുക്കണത്. ഇടണമെന്നൊരു നിർബന്ധമൊന്നുമില്ല, ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ അതങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലപോലെ എല്ലാ സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ആ മാറ്റിയ സവാള ഇതിലേക്ക് തന്നെ ഇട്ട് ഫ്രൈ നമുക്ക് വാട്ടിയെടുത്ത് ബാക്കി ചേരുവകളും കൂടി ചേർക്കാം കേട്ടോ. പിന്നെ മക്കളൊക്കെ ഉള്ള സമയത്ത്, പിള്ളേരൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഡിഷ് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കും സന്തോഷമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തയ്യാറാക്കിയത്. ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ചിക്കൻ വാങ്ങിച്ച് മുറിച്ച് അതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കും. അപ്പോൾ അതിന് പകരമാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി അതെല്ലാം മാറ്റിയതിന് ശേഷം നേരത്തെ നമ്മൾ ഇട്ട സവാള ഉണ്ടല്ലോ, അത് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ ചിക്കനിൽ കുക്കറിലിട്ട സവാളയും കൂടി ചേരുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും തന്നെ ഒരു 5-6 സവാള, അതായത് ആ ചിക്കൻ ആവശ്യമായിട്ടുള്ള സവാള ഇതിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ഇതിലിട്ട് തന്നെ വഴറ്റി ആ പരുവത്തിൽ നല്ല തിക്കായിട്ട് എടുക്കാം. ഇതിപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു ചെറിയ പീസ് പീസായിട്ട് ഇത് കിട്ടുകയും ചെയ്യും. മറ്റേതിൽ നല്ല തിക്കായിട്ടുള്ള കുഴമ്പ് പരുവത്തിലുള്ള സവാള കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്രാവശ്യം വീഡിയോ എടുക്കാൻ ഒരു വീഡിയോഗ്രാഫറെ കിട്ടിയത് കൊണ്ട് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ മോള് തന്നെയാണ് അത് ഇളക്കുകയും ചെയ്യേണ്ടവൾ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ 4 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്രേവിയോടുകൂടി വേണം തയ്യാറാക്കാൻ. ഇത് എല്ലാത്തിനും നല്ല മാച്ചിങ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഞാൻ ഒരു 5 ഈത്തപ്പഴം ഇതിൻ്റെ അകത്തേക്ക്, ഈന്തപ്പഴം നമ്മൾ വാങ്ങൂലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഈന്തപ്പഴം 5 എണ്ണം കുരു കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇടാൻ കാരണം ഈ കറി എല്ലാം റെഡി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഉപ്പും പുളിയും എരിവും എല്ലാം നല്ല ബാലൻസിങ് ആയിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും. നേരിയൊരു മധുരിപ്പ് ഇതിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ എരിവും പുളിയൊക്കെ നല്ല ബാലൻസായിട്ട് കിട്ടും. ഇനി അതിലേക്ക് ഞാൻ 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇടുന്നുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം തലേ ദിവസം നമ്മൾ മാരിനേഷൻ തയ്യാറാക്കിയപ്പോൾ അത്യാവശ്യം മഞ്ഞളും മുളകും കുരുമുളകും എല്ലാം ചേർത്താണ് തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അരപ്പ് ബാക്കിയുള്ളത് കൊണ്ടാണ് ഇത്രയും കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആ അരച്ച് വെച്ചിരുന്ന മസാല ചിക്കനിൽ പുരട്ടിയത് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. നേരത്തെ എടുത്ത് പുറത്ത് വയ്ക്കുക, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. കാരണം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ച ടേസ്റ്റ് ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. നമ്മൾ അരപ്പ് പച്ചക്കല്ലേ അരച്ചിട്ടേക്കണത്. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ വേണമെങ്കിൽ ഇത്തിരി കൂടി വെള്ളം മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. വെളിച്ചെണ്ണയൊക്കെ കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇത്രയും ചേർക്കണുള്ളൂ.
പിന്നെ ഞാൻ അത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ ചിക്കൻ വെച്ചില്ലേ, ആ വെള്ളം അതിൽ സവാളയും മസാലകളും എല്ലാം ഉണ്ടല്ലോ, അരപ്പിൻ്റെ ബാക്കിയും എല്ലാം ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഒരു കപ്പ് ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് നല്ല തിക്കായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒരു കപ്പ് ചൂടുവെള്ളം നമുക്ക് ഗ്രേവി എന്തോരം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല പോലെ തിളക്കട്ടെ. അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കിസ്മിസാണ് ഇട്ട് കൊടുക്കുന്നത്. ആ കിസ്മിസ് കൂട്ടി കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ആ ഗ്രേവിയും ചിക്കനും എല്ലാം കൂടി കഴിക്കുമ്പോൾ പിന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും എന്ന് വെച്ചാൽ അത്രയും സോഫ്റ്റായിട്ടായിരിക്കും ചിക്കൻ കിട്ടണത്. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ എന്നും പറയണ പോലെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് കൂടെ നിർത്തണേ. ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാൻ ഏൽപ്പിച്ചതാണ്. അപ്പോൾ എല്ലാം റെഡിയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിനി അതിലേക്ക് ചിക്കനാണ് ഇട്ട് കൊടുക്കാൻ പോണേ. ഇപ്പോൾ ഇത് കണ്ടോ, ഗ്രേവിയൊക്കെ തിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ആ വറുത്ത് വെച്ചേക്കണ ചിക്കനും ചിക്കൻ പീസസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പതുക്കെ അങ്ങോട്ട് തട്ടിക്കൊടുക്കുക, ഉടഞ്ഞൊന്നും പോവാണ്ട്. എന്നിട്ട് വേണമെങ്കിൽ ആ ബേസണിലേക്ക് അര കപ്പ് ചൂടുവെള്ളം, തിളച്ച വെള്ളം ഇരിപ്പുണ്ടെങ്കിൽ അതൊഴിച്ച് ചുറ്റിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഗ്രേവി അത് മതി, ഒരുപാട് ഗ്രേവി വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അത് വേറെ വെള്ളം ഞാൻ ഒഴിച്ചില്ല കേട്ടോ. ഇനി ആ ഗ്രേവി കുറേശ്ശെ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചിക്കൻ ഇട്ടിട്ടുണ്ടല്ലോ, അത് മുങ്ങിക്കിടക്കുകയല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്ക് ഒന്ന് പതുക്കെ രണ്ട് ചട്ടകോ കയ്യിലെന്തെങ്കിലും വെച്ചിട്ട് ചിക്കൻ ഒന്ന് തിരിച്ചും മറിച്ചു വിടുക. ഗ്രേവിയൊക്കെ എല്ലായിടത്തും പിടിക്കാൻ പാകത്തിൽ. എന്നിട്ട് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം. എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ കഴിക്കാൻ നേരത്തെ എടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. കുറച്ചും കൂടി കിസ്മിസ് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നട്ട്സും കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗാർണിഷിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടച്ചു വെച്ചേക്കാം കേട്ടോ. അടച്ചു വെച്ച് കൊടുക്കുക. അതിനുശേഷം കണ്ടോ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില വെച്ച് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. ഇവിടെ മല്ലിയില ഇല്ലാതിരുന്നതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. മല്ലിയില ഇട്ടാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഡിഷ് സെറ്റായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അടച്ച് വയ്ക്കുക, അവിടെ ഇരിക്കട്ടെ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതുപോലെ നട്ട്സൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് അടച്ച് വെച്ച് ഭക്ഷണം കഴിക്കാൻ നേരത്താണ് എടുത്തത്. അപ്പം ഇന്നിപ്പോൾ ഇത്തിരി മാന്യമായിട്ടൊക്കെ കഴിച്ചു, കാരണം വീഡിയോ എടുക്കണത് കൊണ്ട്. അതല്ലെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് പിച്ചിപ്പറിക്കുകയായിരിക്കുള്ളൂ. എല്ലാവരും പല സ്ഥലത്തു നിന്നും മക്കളല്ലേ, എല്ലാവരും കൂടി കൈയിട്ട് വാരി അങ്ങനെയായിരിക്കും കഴിക്കണത്. ഇപ്പം ഞാനത് കാരണം ലഞ്ച് കഴിക്കാൻ നേരമായപ്പോൾ ഇത് എടുത്ത്, ഇത് മാത്രം മതി കേട്ടോ, വേറെ കറിയൊന്നും വേണ്ട നമുക്ക്. വേറെ കറി ഉണ്ടായിരുന്നു, എന്നാലും ഞാൻ പറയണത് മാത്രം ഉണ്ടെങ്കിലും ഇത് പൊറോട്ട, ചപ്പാത്തി, നെയ്ച്ചോറ് സൂപ്പർ കോമ്പിനേഷനാണ്. ഞാൻ ചോറിൻ്റെ കൂടെയാണ് എടുത്തത്. അപ്പോൾ ഇതുപോലെ ഓരോ സൈഡിൽ നിന്ന് ഇപ്പം മാന്യമായിട്ട് അടർത്തിയൊക്കെ ഇട്ട് വീഡിയോയ്ക്ക് വേണ്ടി. ഇത് കഴിഞ്ഞ് വീഡിയോ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ അറ്റാക്കിങ് ആയിരിക്കുള്ളൂ. എന്തായാലും വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരും കഴിച്ച് സന്തോഷമായി. അപ്പം നിങ്ങളും നമ്മുടെ വീട്ടിലും നമ്മുടെ മക്കൾക്കൊരു ബർത്ത്ഡേ അല്ലെങ്കിൽ ഒരു പെരുന്നാളോ അല്ലെങ്കിൽ ഈസ്റ്ററോ അല്ലെങ്കിൽ ഓണോ വിഷുവോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഒരാൾക്ക് കാല് വേണമെന്ന് പറഞ്ഞിട്ട് കാലിൻ്റെ ഭാഗം മുറിച്ചിട്ട് കൊടുത്തതാണ്. എന്തായാലും വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.